I P C section നാനൂറ്റിയേഴ് കാരിയറും മറ്റും കുറ്റകരമായ വിശ്വാസലംഘനം നടത്തുന്നത്. I P C section നാനൂറ്റിയേഴ് കാരിയറും മറ്റും കുറ്റകരമായ വിശ്വാസലംഘനം നടത്തുന്നത്. സാധനങ്ങൾ കൊണ്ടുപോകാൻ ചുമതലയുള്ള വ്യക്തിയോ കപ്പലിൽ സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്നവരോ വസ്തുക്കളുടെ ചുമതലയുള്ള പണ്ടകശാല സൂക്ഷിപ്പുകാരനോ അത്തരം വസ്തുക്കൾ കുറ്റകരമായ രീതിയിൽ വിശ്വാസലംഘനം നടത്തുന്നത് I P C section നാനൂറ്റിയേഴ് പ്രകാരം ശിക്ഷയ്ക്ക് അർഹമാണ്. I P C section നാനൂറ്റിയേഴ് പറയുന്നത് സാധനങ്ങൾ കൊണ്ടുപോകാൻ ചുമതലയുള്ള വ്യക്തിയോ കപ്പലിൽ സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകുന്നവരോ വസ്തുക്കളുടെ ചുമതലയുള്ള പണ്ടകശാല സൂക്ഷിപ്പുകാരനോ അത്തരം വസ്തുക്കൾ കുറ്റകരമായ രീതിയിൽ വിശ്വാസലംഘനം നടത്തുന്നത് I P C section നാനൂറ്റിയേഴ് പ്രകാരം ശിക്ഷയ്ക്ക് അർഹനാണ്. ശിക്ഷ എന്താണ്? ഏഴ് വർഷം തടവും പിഴയുമാണ് ശിക്ഷയായിട്ട് നൽകുന്നത്. അപ്പോൾ ശിക്ഷ എന്താണ്? ഏഴ് വർഷം തടവും പിഴയും. I P C section നാനൂറ്റിയേഴ് പറയുന്നത് കാരിയറും മറ്റും കുറ്റകരമായ വിശ്വാസലംഘനം നടത്തുന്നത്. ശിക്ഷ എന്താണ്? ഏഴ് വർഷം തടവും പിഴയും. ഒന്നുകൂടി, I P C section നാനൂറ്റിയേഴ് കാരിയറും മറ്റും കുറ്റകരമായ വിശ്വാസലംഘനം നടത്തുന്നത്. ശിക്ഷ എന്താണ്? ഏഴ് വർഷം തടവും പിഴയും.